മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ ചുമതല കേന്ദ്ര അതോറിറ്റിയുടെ കീഴിലാക്കിയ കേന്ദ്ര സർക്കാർ ഉത്തരവിനെ സ്വാഗതം ചെയ്ത് മുല്ലപ്പെരിയാർ സമരസമിതി. സുരക്ഷാ പരിശോധന അടിയന്തരമായി ഉണ്ടാകണമെന്ന നിർദ്ദേശം തീരദേശ ജനങ്ങൾക്കും കേരളത്തിലെ 5 ജില്ലകൾക്കും ആശ്വാസകരവും പ്രതീക്ഷ നൽകുന്നതുമാണെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് പറഞ്ഞു.
മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയെ, നിലവിലുള്ള സമിതിയെ പിരിച്ചുവിട്ടുകൊണ്ട് കേന്ദ്ര മധ്യസ്ഥതയിലുള്ള പുതിയൊരു സമിതി, കേന്ദ്ര സമിതിയുടെ കീഴിലേക്ക് മുല്ലപ്പെരിയാറിന്റെ ഏകോപനം എത്തിയതിൽ തീരദേശത്തുള്ള ജനങ്ങൾ, 5 ജില്ലകളിലെ ജനങ്ങളും വളരെ ആശ്വാസകരം നൽകുന്ന നടപടിയാണ്. അവർക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സാഹചര്യമാണ്. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2014-ലുണ്ടായ ആ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് 2014 വിധിയിൽ നമുക്ക് സംഭവിച്ച ചില തെറ്റുകളും ചില കുറ്റങ്ങളുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അപഥസഞ്ചാരിയെ പോലെ ആകാതെ കൃത്യമായി വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യം നമുക്ക് തുറന്നു വന്നിരിക്കുകയാണ്. ഇപ്പോൾ 2022-ൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ജോ ജോസഫ് കൊടുത്ത കേസിലും അദ്ദേഹം നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന് അനുകൂലമായി ഒരു സമിതി അംഗത്തെ കൂടി, എക്സ്പേർട്ടഡ് ആയിട്ടുള്ള ഡാമുകളെക്കുറിച്ച് പഠനം നടത്തുന്ന അല്ലെങ്കിൽ ഡാമിനെ കുറിച്ച് കാര്യങ്ങൾ അറിയാവുന്ന ഒരു എക്സ്പേർട്ടിനെ കൂടി ഇതിന്റെ ഭാഗമാക്കാമെന്നുള്ള ഒരു ഉത്തരവ് കൂടി ഇന്നലെ വന്നിരിക്കുന്ന ആ ഓർഡറിലുണ്ട്. എന്തായാലും കേരളത്തിന് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുൻപുണ്ടായിരുന്ന മേൽനോട്ട സമിതി ഏകപക്ഷീയമായി തമിഴ്നാടിന്റെ നിലപാടുകൾ മാത്രം സ്വീകരിക്കുകയും കേരളത്തിന്റെ വാദങ്ങളെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിന് തുറന്നു കിട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഗൗരവമായി തന്നെ ഈ വിഷയത്തെ കാണണമെന്നുള്ള ഒരു അഭിപ്രായം തീരദേശവാസികൾ മുല്ലപ്പെരിയാർ സമരസമിതി മുന്നോട്ട് വയ്ക്കുകയാണ്. നമുക്ക് തുറന്നു കിട്ടിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിനോടുകൂടി ഇപ്പോൾ കേരളത്തിന്റെ ഭാഗം, കേരളം വളരെ സങ്കടത്തോടു കൂടി കണ്ടിരുന്ന മരം വെട്ടുൾപ്പെടെ അല്ലെങ്കിൽ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള പരിപാടികൾ നിർത്തിവെക്കുക എന്നുള്ള ഒരു കർക്കശമായ നിലപാടും ഒപ്പം മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള പഠനം അടിയന്തരമായി നടത്തണമെന്നുള്ള ഒരു വീക്ഷണവും നടത്തിയിരിക്കുന്നു. അപ്പോൾ കേരളം അടിയന്തരമായി മുന്നോട്ട് വയ്ക്കേണ്ടത് ഈ ഡാം സേഫാണ് എന്നുള്ള പഠനം നടത്തുന്നതിന് വേണ്ടുന്നുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു പഠനം, അതാണ് കേരളം ആദ്യമായി മുന്നോട്ട് വയ്ക്കേണ്ടത് എന്നുള്ള അഭിപ്രായം തുടക്കം മുതലേ മുല്ലപ്പെരിയാർ സമരസമിതി പറയുകയാണ്.